ഹലോ ഗെയ്സ്, എല്ലാവർക്കും Make Studio യിലേക്ക് സ്വാഗതം. ബാറ്റിംഗ് പവർ കൊണ്ട് പാക് പടയെ വീണ്ടും പഞ്ഞിക്കിട്ട് ടീം ഇന്ത്യ. ദുബായ് ഏഷ്യ കപ്പിൽ ചിരവൈരികളായ പാകിസ്ഥാനെ വീണ്ടും തകർത്തെറിഞ്ഞ് ടീം ഇന്ത്യ. സൂപ്പർ ഫോറിലെ ആദ്യ എൽ ക്ലാസിക്കോയിൽ ആറ് വിക്കറ്റിനാണ് സൂര്യകുമാർ യാദവും സംഘവും പാക് ടീമിനെ വാരിക്കളഞ്ഞത്. ബൗളിങ്ങിലും ഫീൽഡിങ്ങിലുമെല്ലാം വരുത്തിയ ചില പിഴവുകൾക്ക് ബാറ്റിംഗ് കരുത്തിലൂടെയാണ് മെൻ ഇൻ ബ്ലൂ പ്രായശ്ചിത്തം ചെയ്തത്. പാക് ടീം നൽകിയ നൂറ്റി എഴുപത്തിരണ്ട് റൺസിൻ്റെ വിജയലക്ഷ്യം ഇന്ത്യയെ കുഴപ്പത്തിലാക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. എന്നാൽ അഭിഷേക് ശർമ്മ ശുഭ്മാൻ ഗിൽ ജോഡി ഓപ്പണിംഗ് വിക്കറ്റിൽ വെറും ഒമ്പത് പോയിൻറ്റ് അഞ്ച് ഓവറിൽ വെടിക്കെട്ട് ബാറ്റിങ്ങുമായി നൂറ്റിയഞ്ച് റൺസിൻ്റെ സെഞ്ചുറി കൂട്ടുകെട്ട് പടുത്തുയർത്തിയതോടെ കളിയും ജയവും ഇന്ത്യ വരുതിയിലാക്കി. പതിനെട്ട് പോയിൻറ്റ് അഞ്ച് ഓവറിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ ഇന്ത്യ വിജയ റൺസും കുറിച്ചു. മുപ്പത്തൊമ്പത് ബോളിൽ ആറ് ഫോറും അഞ്ച് സിക്സും ഉൾപ്പെട്ടതാണ് അഭിഷേകിൻ്റെ ഇന്നിങ്സ്. ഗില്ല് ഇരുപത്തെട്ട് ബോളിൽ എട്ട് ഫോറുകളടക്കം നാൽപ്പത്തിയേഴ് റൺസ് എടുത്ത് മടങ്ങി. ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് പൂജ്യത്തിന് ഔട്ടായി. സഞ്ജു സാംസൺ പതിമൂന്ന് എന്നിവർ ഫ്ലോപ്പായെങ്കിലും തിലക് വർമ്മ മുപ്പത് not out, Hardik Pandya ഏഴ് not out എന്നിവർ ചേർന്ന് വിജയം പൂർത്തിയാക്കുകയായിരുന്നു. ഈ വിജയത്തോടെ ഫൈനലിലേക്ക് ഒരു ചുവട് വെച്ചിരിക്കുകയാണ് നിലവിലെ ചാമ്പ്യന്മാർ. ബുധനാഴ്ച ബംഗ്ലാദേശുമായുള്ള അടുത്ത മത്സരം ജയിച്ചാൽ ഇന്ത്യക്ക് ഫൈനൽ ഉറപ്പിക്കാം. ഫർഹാൻ്റെ പാകിസ്ഥാന് വേണ്ടി ഫർഹാൻ്റെ മികച്ച പ്രകടനമാണ് പാകിസ്ഥാനെ ഒരു പൊരുതാവുന്ന ടോട്ടലിലേക്ക് അവരെ നയിച്ചത്. ആദ്യം ബാറ്റിങ്ങിന് അയക്കപ്പെട്ട പാകിസ്ഥാൻ ടീം അഞ്ച് വിക്കറ്റുകൾ നഷ്ടത്തിലാണ് നൂറ്റി എഴുപത്തി ഒന്ന് റൺസ് എന്ന മികച്ച ടോട്ടലിലെത്തിയത്. ഫീൽഡിങ്ങിൽ വരുത്തിയ പിഴവുകളിലൂടെ ഇന്ത്യയുടെ ഭാഗത്തു നിന്നും അവർക്ക് സഹായം ലഭിച്ചു. നാല് ക്യാച്ചുകളാണ് കളിയിൽ ഇന്ത്യ കൈവിട്ട് കളഞ്ഞത്. ഇതിൽ രണ്ടെണ്ണം അഭിഷേക് ശർമ്മയിൽ നിന്നാണെങ്കിൽ ശുഭ്മാൻ ഗിൽ, കുൽദീപ് യാദവ് എന്നിവരും ഓരോ ക്യാച്ചുകൾ വീതം താഴെയിട്ടു. ഓപ്പണർ സാഹിബ്സാദ ഫർഹാനാണ് അമ്പത്തെട്ട് റൺസോടെ പാക് ഇന്നിങ്സിലെ അമരക്കാരനായത്. നാൽപ്പത്തഞ്ച് ബോളിൽ അഞ്ച് ഫോറും മൂന്ന് സിക്സറും അദ്ദേഹത്തിൻ്റെ ഇന്നിങ്സിലുണ്ടായിരുന്നു. നേരിട്ട മൂന്നാമത്തെ ബോളിൽ തന്നെ ഫർഹാൻ പുറത്താവേണ്ടതായിരുന്നു. എന്നാൽ ഹാർദിക് പാണ്ഡ്യയുടെ ബൗളിങ്ങിൽ താരത്തിൻ്റെ ക്യാച്ച് അഭിഷേക് ശർമ്മ പാഴാക്കുകയായിരുന്നു. ഫർഹാനെ മാറ്റി നിർത്തിയാൽ മറ്റാരും പാക് നിരയിൽ ഇരുപത്തഞ്ച് റൺസ് തികച്ചില്ല. എന്നാൽ ബാറ്റ് ചെയ്തവരെല്ലാം രണ്ടക്കം കടന്നുവെന്നതാണ് എടുത്തു പറയേണ്ടത്. സയീം അയൂബ് ഇരുപത്തൊന്ന് റൺസ്, മുഹമ്മദ് നവാസ് ഇരുപത്തൊന്ന്, ഫഹീം അഷ്റഫ് ഇരുപത് not out, captain Salman Agha പതിനേഴ്, ഫഖർ സമാൻ പതിനഞ്ച് എന്നിവരും പാക് ഇന്നിങ്സിൽ ഭേദപ്പെട്ട സംഭാവനകൾ നൽകി. ടോസിന് ശേഷം ഇന്ത്യൻ നായകൻ സൂര്യകുമാർ യാദവ് ബൗളിംഗ് തിരഞ്ഞെടുക്കുകയായിരുന്നു. കഴിഞ്ഞ മത്സരത്തിലെ ടീമിൽ രണ്ട് മാറ്റങ്ങളോടെയാണ് ഇന്ത്യ ഇറങ്ങിയത്. പേസ് ജോഡികളായ അർഷ്ദീപ് സിംഗ്, ഹർഷിത് റാണ എന്നിവർക്ക് വിശ്രമം നൽകിയ ടീം ഇന്ത്യ പകരം വരുൺ ചക്രവർത്തി, ജസ്പ്രീത് ബുംറ എന്നിവർ മടങ്ങിയെത്തിയ. മറുഭാഗത്ത് പാകിസ്ഥാനും രണ്ട് മാറ്റങ്ങൾ വരുത്തി. ഹസൻ നവാസും ഖുഷ്ദിൽ ഷായുമാണ് പുറത്തായവർ. ഗ്രൂപ്പ് എ ചാമ്പ്യന്മാരായാണ് ഇന്ത്യ സൂപ്പർ ഫോറിലേക്ക് കുതിച്ചത്. ഹാട്രിക് ജയം കൊയ്യാൻ സൂര്യയ്ക്കും സംഘത്തിനുമായിരുന്നു. യു എ ഇയെ പവർ പ്ലേയിൽ തന്നെ തീർത്തായിരുന്നു ഇന്ത്യയുടെ തുടക്കം. ഒമ്പത് വിക്കറ്റിൻ്റെ ഏകപക്ഷീയ വിജയമാണ് ഇന്ത്യ ആഘോഷിച്ചത്. രണ്ടാം അങ്കത്തിൽ പാകിസ്ഥാനെയും ഇന്ത്യ നിലം തൊടിയിച്ചില്ല. കാര്യമായ വെല്ലുവിളിയില്ലാതെ ഏഴ് വിക്കറ്റിന് ജയം ഇന്ത്യ ആഘോഷിക്കുകയായിരുന്നു. ഇന്ത്യയ്ക്കു പിന്നിൽ ഗ്രൂപ്പിലെ രണ്ടാം സ്ഥാനക്കാരായാണ് പാകിസ്ഥാന്റെ സൂപ്പർ ഫോർ പ്രവേശനം. ആദ്യ മത്സരത്തിൽ ഒമാനെതിരെ തൊണ്ണൂറ്റി മൂന്ന് റൺസിൻ്റെ വിജയമാണ് അവർ സ്വന്തമാക്കിയത്. എന്നാൽ ഇന്ത്യയോട് പൊരുതാൻ പോലും ആവാതെ അവർക്ക് കീഴടങ്ങേണ്ടി വന്നു. ഇതോടെ യു എ ഇക്കെതിരായ മത്സരം പാക് ടീമിന് do or die ആയി മാറിയത്. ഒരു ഘട്ടത്തിൽ പതറിയെങ്കിലും നാൽപ്പത്തൊന്ന് റൺസ് ജയത്തോടെ പാക് ടീം സൂപ്പർ ഫോറിലേക്ക് മുന്നേറി. ഇന്നത്തെ പ്ലേയിങ് ഇലവനിലേക്ക് വന്നാൽ ഇന്ത്യക്ക് വേണ്ടി അഭിഷേക് ശർമ്മ, ശുഭ്മാൻ ഗിൽ, സൂര്യകുമാർ യാദവ്, തിലക് വർമ്മ, സഞ്ജു സാംസൺ, ശിവം ദുബെ, ഹാർദിക് പാണ്ഡ്യ, അക്സർ പട്ടേൽ, കുൽദീപ് യാദവ്, ജസ്പ്രീത് ബുംറ, വരുൺ ചക്രവർത്തി എന്നിവർ കളിക്കളത്തിലുണ്ടായിരുന്നു. പാകിസ്ഥാന് വേണ്ടി സയീം അയൂബ്, സാഹിബ് സാദ ഫർഹാൻ, ഫഖർ സമാൻ, സൽമാൻ ആഗ, ഹുസൈൻ തലത്, മുഹമ്മദ് ഹാരിസ്, മുഹമ്മദ് നവാസ്, ഫഹീം അഷ്റഫ്, ഷഹീൻ അഫ്രീദി, ഹാരിസ് റൌഫ്, അബ്രാർ അഹമ്മദ് എന്നിവരും പാകിസ്ഥാന് വേണ്ടി കളത്തിലിറങ്ങി. നന്ദി, നമസ്കാരം.